എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ശുഭദിനം നേരുന്നു. ഇന്ന് വൈകുണ്ഠ ഏകാദശി കൂടിയാണ്, ഭഗവത്ഗീത ദിനമാണ്. ജീവിതം വളരെ നിസ്സാരമാണ്. എപ്പ വേണമെങ്കിലും അത് അണഞ്ഞു പോകാം. ഇവിടെയെല്ലാം നേടിയിട്ട് സന്തോഷിക്കാമെന്ന് കരുതുന്നവർ തീർത്തും വിഡ്ഢികളാണ്. ഓരോ ചെറിയ കാര്യങ്ങളും മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ നമുക്ക് കഴിയണം. ഒരു ചെറിയ നന്മ കണ്ടാലും, വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവ് കണ്ടാലും, കുസൃതി നിറഞ്ഞ ഒരു കുരുന്നിന്റെ മുഖം കണ്ടാലും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ കഴിയാത്തവർ പിന്നെ ഇനി എപ്പോഴാ സന്തോഷിക്കുക? ജീവിതത്തിൽ നാം നമ്മുടെ പ്രശ്നങ്ങൾ ഓരോന്നായി പരിഹരിച്ച് അല്ലെങ്കിൽ പരിഹരിച്ചു കൊണ്ടുവരുമ്പോ അടുത്ത പ്രതിസന്ധി ഉടലെടുക്കും. അപ്പോ അതിന് പിറകെ പോകേണ്ടതായിട്ട് വരും, പോകണം. ഈ കുരുക്കുകൾ അഴിക്കുമ്പോഴും അതുമായി പൊരുത്തപ്പെടാനും ഒരു കളി പോലെ ആസ്വദിക്കാനും കഴിയുന്നു എങ്കിൽ മാത്രമേ നമ്മൾക്കാ നമുക്കാർക്കും ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവുകയുള്ളൂ. മനസ്സെപ്പോഴും കുട്ടിത്തമുള്ളതാവട്ടെ. സന്തോഷം വരുമ്പോ മനസ്സ് നിറഞ്ഞു ചിരിക്കുകയും സങ്കടം വരുമ്പോ കരയുകയും ചെയ്യുന്നതാണല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഇത് രണ്ടുമില്ലാത്ത ഒരു ജീവിതം ഇല്ല. സങ്കടവും സന്തോഷവും സുഖവും ദുഃഖവും കയറ്റവും ഇറക്കവും ഇതെല്ലാം ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു ദുഃഖം വരുമ്പോ അത് പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കും, മുന്നോട്ട് പോവുക. ഒരു സുഖം വരുമ്പോ അമിതമായി സന്തോഷിക്കാതിരിക്കുകയും ചെയ്യാം. എല്ലാം ഒരുപോലെ സമമനസ്സോടെ കാണാനുള്ള അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതല്ലേ യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ജീവിതം. എല്ലാ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നല്ല ഒരു ശുഭദിനം നേരുന്നു. നമസ്കാരം.